എങ്കിലും നല്ല തണുപ്പുണ്ട്. രാത്രിയൊക്കെ നല്ല തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്നലെ പാപനാശത്ത് പോയി ഐസ്ക്രീം കുടിച്ചു, ഹെലിപ്പാഡിൽ പോയി ഐസ്ക്രീം കുടിച്ചു, എൻ്റെ തൊണ്ടയെല്ലാം പോയി. എന്തായാലും കുടിക്കാതിരിക്കാൻ ഒക്കില്ല, കുടിക്കണം. അപ്പോൾ നമ്മൾ ഇന്ന് ഒരു കേക്ക് ഒരു കേക്ക് ഉണ്ടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. മഴ പെയ്യാനുള്ള സാധ്യതയൊക്കെ ഉണ്ട് കേട്ടോ. നിങ്ങളവിടെയൊക്കെ മഴയുണ്ടോ? കാലാവസ്ഥ കൊള്ളാം. നമ്മളെ പൂവെല്ലാം കൂടെ ഇതെല്ലാം പൂ ഇതിൻ്റെ പൂവെല്ലാം പൊഴിയാനുള്ള സമയമായി. ഇതിൻ്റെ പൂ പൊഴിയുന്നതാണ് ഇങ്ങനെ കിടക്കുന്നത്. നല്ലൊരു ഇതാണ് സംഭവം. നല്ല രസമുള്ളൊരു ഒരു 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 ഭംഗിയുള്ളൊരു ചെടിയാണ് ഇത്. നമ്മളെ ഗ്യാറ്റിൻ്റെ ഫ്രണ്ടിലൊക്കെ നടാനായിട്ട് ഞാനൊരു കമ്പൗണ്ട് വെച്ചതാണ്. കണ്ടില്ലേ, ഇത് നല്ല രസമുണ്ട്. ഇത് അതുപോലെ അപ്പുറത്തും ഉണ്ട്, അപ്പുറത്ത് രണ്ടെണ്ണം ഉണ്ട്. കണ്ടോ, ഇതിൻ്റെ പൂ എല്ലാം പൊഴിഞ്ഞ് താഴെ വീഴും. ഒരു സീസൺ ആകുമ്പോഴത്തേക്ക് പൊഴിയും. അതാണ് കിടക്കുന്നത് ഇവിടെ മൊത്തം. എന്തിനു പറയുന്നത്, ഇതിലും കിടപ്പുണ്ട്. ഇതിലൊക്കെ കിടക്കുന്ന എൻ്റെ പൂവാണ് കിടക്കുന്നത്. അതിനെ പൊഴിഞ്ഞ് വീണുകൊണ്ടേയിരിക്കും. അപ്പോൾ ഇവിടെ ഒന്നുണ്ട്, പിന്നെ അവിടെ ഒന്നുണ്ട്, ആ ഭാഗത്തൊന്നുണ്ട്. നമ്മളെ മീൻ കുഞ്ഞുങ്ങൾ ഓടിക്കളിക്കുന്ന പായലൊക്കെ മാറ്റിയിട്ടുണ്ട്. മീൻ കുഞ്ഞുങ്ങളത് മനസ്സിലാക്കുന്നുണ്ട്. നമ്മൾ വീഡിയോ എടുക്കുന്ന കാര്യം മനസ്സിലാക്കിയിട്ട് ഓടുകയാണ്. പായലൊക്കെ എടുത്ത് ഇങ്ങോട്ടിട്ടു. ഇവിടെ മൊത്തം ആ പൂവിൻ്റെ ഒരു ബഹളമാണ്. ആ പൂ പൊഴിഞ്ഞ് കിടക്കുന്നതാണ്. നമ്മളെ കിളിക്കുട്ടന്മാർ നിശബ്ദരായി. ക്യാമറ എടുക്കുന്നത് മനസ്സിലാക്കി അവർ നിശബ്ദരായി. ഒരു ബസ് പോകുന്നുണ്ട്, ബസ്സൊക്കെ പോയി. നമ്മളെ മുല്ലപ്പൂ, പിച്ചിപ്പൂ എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട്. ഇതാണ്ട് അത് അടുത്തതാണ്. ഇവിടെ നിന്നും പൊഴിഞ്ഞ് താഴെ ഫുള്ള് വീണിട്ടുണ്ട്. അതല്ലേ ഇതാണ് സംഭവം, ഇതാണ് ചെടി. ഇത് വലുതായതാണ് അവിടെ നിൽക്കുന്നത്. മൊത്തം പൊഴിഞ്ഞ് പൊഴിഞ്ഞ് പോകാനുള്ള സമയമാണിത്. ഇനി പൊഴിഞ്ഞ് പോയിട്ട് പുതിയ പൂവെല്ലാം വരും. നല്ല ഭംഗിയാണിത്. കറ്റാർ വാഴ, റോസ്. കാലാവസ്ഥ നല്ല super കാലാവസ്ഥയാണ്. മഴ പെയ്യാനുള്ള എല്ലാ സാധ്യതയുണ്ട്. അങ്ങനെ ഈ ചെടിക്ക് വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ കൈസർ വലിയ ബഹളമാണ്, പുറത്തിറങ്ങണം. ഏയ് ഇതരടാ കൈസർ, ഡേയ് ഇതാ കൈസർ. കൈസറിന്റെ വീടാണിത്. ഒരു ബസ് നിർത്തിയിട്ടുണ്ട്. നമ്മുടെ ആര് ജാക്ക് ജാമ്പ. ചുമയൊക്കെ പിടിച്ചു, ഐസ്ക്രീം കുടിച്ച കൂടി പോയി തോന്നുന്നു. ഇതുപോലെ പേരയ്ക്ക, പേരയ്ക്ക തൂങ്ങി കിടക്കുന്നുണ്ടല്ലോ. മാവിൽ മാങ്ങയുണ്ട്. റംബൂട്ടാൻ ചെറുതായിട്ട് പിടിച്ചു വരുന്നു. റംബൂട്ടാൻ.
അപ്പോൾ ഇനി ഒരു ചായ കുടിക്കാനുള്ള സമയമായി എനിക്ക്. ഇനി ഞാൻ ഒരു ചായ കുടിക്കാൻ പോവുകയാണ്. നല്ല കടുപ്പത്തിലുള്ള ഒരു ചായ കുടിച്ചു കളയാം. നിങ്ങളെല്ലാവരും ചായ കുടിച്ചെന്ന് വിശ്വസിക്കുന്നു. ചായ കുടിച്ചു കളയാം. എന്തൊക്കെയായാലും ഇന്ന് നല്ല കാലാവസ്ഥയാണ്. ഇത് നമ്മളെ സ്കോർപിയോ. സ്കോർപിയോ. അപ്പോൾ ഇതൊക്കെയാണ് കാര്യങ്ങൾ. മഴ പെയ്യാനുള്ള എല്ലാ ലക്ഷണവും കാണുന്നു. അപ്പോൾ ഇനി നമുക്ക് കേക്കൊന്ന് പോയി നോക്കിയിട്ട് വരണം, അതെങ്ങനെയായെന്നൊന്ന് അറിയണം.